ദോശയൊക്കെ കഴിച്ചിട്ട് നമുക്ക് കുളിച്ച് സുന്ദരനായി അങ്കവാടി പോണേ.
വേണ്ട.
പോണ്. അതെന്താ? പോണം.
വേണ്ട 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 വേണ്ട.
എന്ത് മേടിച്ചു തരണം?
അല്ല, നമ്മൾ ഇങ്ങോട്ട് പോണില്ല.
എന്തോ മേടിച്ചു തരണം ചിന്ന?
നമ്മൾ ഇങ്ങോട്ട് പോണില്ല.
മേടിച്ചു തരാം. എങ്ങോട്ട് പോന്നില്ലേ?
ആ.
ഓറിയോ ബിസ്ക്കറ്റ് വേണോ? വേണോ? വേണ്ടല്ലോ, ഞാൻ നെബാന് കൊടുക്കാവേ.
എനിക്ക് വേണം. അങ്ങോട്ട് പോവും.
പോകുവോ?
ആ.
നല്ല കൊച്ചായിട്ട് പോകുന്നു പറ.
പിന്നെ എന്താ അങ്ങോട്ട് ഇരിക്കണം?
ഞാൻ ഇരിക്കാം.
കുട്ടിയായിട്ട് ഇരിച്ചു.
നല്ല കുട്ടിയായിട്ടിരിക്കുവോ?
ആ.
Good boy.
ആദ്യം നമുക്ക് അങ്ങോട്ട് ഇരിച്ച് കാണാം.
ഇന്ന് അംഗൻവാടി പോകാനുള്ള ഡിമാൻഡായിരുന്നു കേട്ടോ, ഓറിയോ പിക്കാച്ചു വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അദ്ദേഹം ഒരു 2 ബിസ്ക്കറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും അംഗൻവാടി പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ മോൻ്റെ ബാഗ്. മോനൊരു JCB ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മളൊരു JCB തീമിലെ ബാഗാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിനകത്തേക്ക് ദേ നമ്മൾ സ്ലേറ്റ് വെക്കുന്നുണ്ട്, പിന്നെ ഒരു ബുക്കും കൂടി വെക്കുന്നുണ്ട്, പിന്നെ സ്ലേറ്റ് പെൻസിലിൻ്റെ ഒരു ബോക്സും നമ്മുടെ സ്നാക്സ് ബോക്സും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് ഇവിടെ റെഡിയാവും. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, ചിലപ്പോൾ സ്ലേറ്റ് എങ്ങാനും എടുത്തൊന്ന് എഴുതിയാലായി. ഇനി ഒരു ബോട്ടിൽ വെള്ളവും. ഇതെല്ലാം റെഡിയായിട്ടും നമ്മുടെ അംഗൻവാടി പോകുന്ന മനുഷ്യൻ അവിടെ നിന്ന് കഴിക്കുന്നതേ ഉള്ളൂ.
പോവാൻ സമയം വാ, മര്യാദയ്ക്ക് വാടാ. എന്തിനാ അംഗൻവാടി പോന്നെ?
പഠിക്കാൻ ഇനി പോവാതെ വീട്ടിൽ കുത്താതിരിക്കാൻ പറ്റോ?
പറ. അപ്പൊ നീ ഇരിക്കുന്നതോ? നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ?
ഞാൻ പള്ളിക്കൂടെ വന്നിവിടെ ഇരിക്കുന്നല്ലേ? നിനക്കല്ലേ ഒരു രണ്ടാഴ്ച പഠിക്കടാ.
അംഗൻവാടി പോവണ്ടേ?
വേണ്ട.
പോണം. ഓറിയോ പിക്കാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്.
മര്യാദക്ക് റെഡിയാവ്.
പോകാമോ?
പോവത്തില്ല.
പോണം.
പോണ്ട.
പോണം.
പോണ്ട.
എനിക്ക് ദോശ മതി. അല്ലെ 12 മണി വരെ ഇവിടുന്ന് കഴിക്കും. ആ പോണ്ട പോണ്ട.
നമുക്കൊരു സോഡ മേടിക്കാൻ പോയാലോ?
ഞങ്ങള് ടോയ് കിൻഡർ ജോയ് വാങ്ങിക്കാൻ പോവാ ചേട്ടാ. ആ തൊട്ടിയാട്ടാ പോട്ടെ.
അയ്യോ അയ്യോ, എന്തുവാ?
എന്റെ ഐഷുമോക്ക് എന്താ വേണോടി?
ഐഷു കരഞ്ഞപ്പോ അണ്ണാനോടെ കരച്ചിൽ.
ഇതൊക്കെ എടുത്ത് മാറ്റിവെക്കണം.
പക്ഷെ നമ്മളങ്ങനെ ഇടണം.
അങ്ങോട്ട് പോകണോ? എന്താ മേക്ക് അങ്ങോട്ട് പോണ്ട.
ആ ശരി,
എനിക്ക്
ഉണ്ടുണ്ട് റെഡി ആവുന്ന. ചേച്ചി എന്ത് കുക്കുട് കരയുവാന്നോ? നെഹിയാനെ കാണാത്തോണ്ടോ? കുക്കുട് അംഗൻവാടി പോകത്തില്ല എന്ന് പറഞ്ഞോ നെഹിയാൻ ഇല്ലാത്തോണ്ട്? അയ്യോ എടേ താഴത്തെ ആണോ? ആ ശരി, ഞങ്ങളിന്ന് വരുന്നില്ല കേട്ടോ ചേച്ചി. കുക്കുടുവിന്റെ അടുത്ത് വന്ന് പറയാൻ വരാം. ആ ശരി. അതാണ്ടേ കുക്കുടുവിന്റെ അമ്മയാ വിളിച്ചത്. മോൻ പോകാത്തോണ്ട് കുക്കുടു അവിടെ നിന്ന് ഭയങ്കര കരച്ചില്ലെന്ന്. മോൻ അവനെ അങ്ങോട്ട് നാക്കിയിട്ട് വരാമോ? എന്നാ മോൻ ആ കുക്കുടുവിനോടൊന്ന് പറ മോൻ പോകുന്നില്ലെന്ന്.
എന്താ അത്? ഈ ആണോ? അംഗൻവാടിയിലെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കുവോ?
വേണ്ട, എനിക്ക് അങ്ങോട്ട് പോണ്ട.
അതെന്താ? അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ചിന്ന ചോയ്മാറ്റാണ്.
ഓക്കെ ഓക്കെ, കിൻഡർ ജോയ് മേടിക്കാൻ പോവാ കേട്ടോ. വാ. ഏ വാ, എടുക്കണോ? ഈ വ്ലോഗ് പറ. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ കടയിൽ പോണം.
കടയിലോ?
ആ,
ഓക്കേ,
അതെ, അംഗൻവാടി പോവാന്ന് പറ. ചിന്ന അംഗൻവാടി.
പറ, ടീച്ചറിനോട് പറ.
ഇവിടെ ഇങ്ങോട്ട് കേറ്,
നിക്ക നിക്ക, ചിന്ന ഇവിടെ ഉണ്ട്.
ഇനി വാ മോനെ. വേണ്ട, ഇവിടെ രണ്ടുപേരെ ഒതുക്കി ഞങ്ങൾ തളർന്നിരിക്കുക.
പോട്ടെ, പോവാ.
എന്തൊരു സങ്കടങ്ങളൊക്കെ വരും. വേദിൻ പാദപൂജ ചെയ്തിടുവാൻ എനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നണമേ. എന്ന രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ജയ് ഹിന്ദ്. Good morning. Good morning teacher. എല്ലാവരും ഉറക്കെ പറ. ആ, ഇയാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. അശ്വിനും പറയുന്ന കേട്ടില്ല. ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞേ. പറ.
മോൻ പറഞ്ഞേ, നെഹിയാനെ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞേ.
ഞാൻ പറ.
ആ, വെരി ഗുഡ്. കണ്ടോ, മോൻ ഉറക്കെ പറയണം കേട്ടോ.
ചിന്ന പോയിട്ട് വരാവേ.
വേണ്ട വേണ്ട.
അതെന്താ അവിടെ മോനെന്നെ വെച്ചു?
അതെന്താ നോക്ക്
എന്തൊക്കെയാ?
എന്തൊക്കെയാ
മോൻ പഠിക്കേ.
അതെന്തൊക്കെയാന്ന് മോൻ പറഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും കൊടുക്കണോ നമുക്ക് പഠിക്കാൻ കേട്ടാ.
എന്തൊക്കെയാ
വലിച്ചു കീറരുത്. നിങ്ങളൊക്കെ നോക്കുന്ന അതൊന്നും അല്ല, ഇതിന്റെ പുറത്ത് എന്തൊക്കെയുണ്ട് വലിച്ചു കീറാനും പൊട്ടിക്കാനും.
അങ്ങനെ തുറക്കണ്ട, തൊക്കണ്ട.
അതൊന്നും തുറക്കുന്നതല്ല, തൊട്ട് തൊട്ട് കാണിച്ചേ.
തുറക്കാനൊന്നുമില്ല.
എന്തുവാന്ന് പറ.
ഇതെന്താ?
കണ്ണ്,
ഇതോ? ആ,
ചുണ്ട്.
ചുണ്ട്,
ഇതോ?
അതെന്തുവാ?
പറയണേ. നാക്ക്. അതിനൊക്കെ ഓരോ പേരില്ലേ?
നാക്ക്.
ആ,
ഇതോ?
ഒരാൾ നോക്കാൻ വന്നേക്കുന്നു.
കയ്യ്, കൈ കൈ,
ഇതോ? ഇതോ?
അതെന്തുവാ?
വായ.
കൈ,
ഇതെന്താ?
അതെന്തുവാ?
കായ് കാല,
കാല്. ഇതെന്താ?
ഇതെന്തുവാ?
മൂക്ക്,
മൂക്ക്. ഇതെന്താ?
ഇതെന്തുവാ?
ചെടി, ചെവി,
ചെവി.
ഇതെന്താ?
ഇതെന്തുവാ? ഇതെന്തുവാ?
പല്ല്.
കയ്യ്,
ഇതെന്താ?
കൈ.
കൈ കൈ,
ഇതെന്താ?
ഇതെന്തുവാ?
പിന്നെ
കഴുത്ത്.
കഴുത്ത്.
കഴുത്ത്. ഇതെന്താ?
വായിച്ചു കെട്ടിക്കൊണ്ടൊന്നുമില്ല.
ഉഫ്.
എന്താ?
പഴയ മോൻ ഇതൊക്കെ പഠിക്കണം അല്ലേ?
കയ്യ്,
കൈയങ്ങ് വെച്ച് തലയിലോട്ട് എന്തൊക്കെ പഠിക്കാൻ.
ഓ,
പാദം.
കുക്കുടുവിന് പറഞ്ഞു കൊടുക്കും മോൻ.
കയ്യ്,
ആ, പറഞ്ഞു കൊടുക്ക്.
ഇന്നലെ വരാത്തതിന്റെയാ മുഖത്തിന്.
കയ്യ്,
ചുണ്ട്.
നാക്ക്, നാക്ക്,
നാക്ക്. പിന്നെ ഇതെന്തുവാ? ഇതെന്തുവാ?
പല്ല്,
ഇതെന്തുവാ? അതെന്തുവാ? വാ വാ. ആ, അതെന്താ?
ഇതെന്താ?
പല്ല്.
എല്ലാരും പഠിപ്പിക്കുന്നേ.
അജീഷ വന്നോ? വന്നോ അജീഷ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് നിങ്ങൾക്ക്. ദേവാംശ്, മുഹമ്മദ് ഫയാസ്, നഹിയാൻ, പ്രസന്റ് പറ. എഴുന്നേരടേ എന്ന്. ആ, ഓക്കെ. ആരാധ്യ, അശ്വിൻ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് വയ്യ. എന്ത് മോളായത്?
എന്ത് പറ്റി? എന്ത് പറ്റി കരയുന്നേ?
വരുന്നുണ്ടേ. ഉമ്മി എവിടെ കിടന്നോ? ഉമ്മി എവിടെ ഉറങ്ങിയോ? ഉമ്മി എന്നെ കാണാൻ വരുവോ? ഉമ്മി ഏത് വണ്ടിയിലാ വരുന്നേ? ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് വയ്യ.
കണ്ടോ? വാ, പിള്ളേരൊക്കെ ഉറങ്ങുന്ന കണ്ടോ?
കിടന്നുറങ്ങാം.
നിക്ക് മാവതാ.
ഉപ്പുമാവ്
ഉണ്ട്.
എവിടെ?
സമയമായില്ല, ആവുന്നതേ ഉള്ളു.
ചീത്ത എപ്പോ എടുത്തിട്ട് വരും?
എടുത്തിട്ട് വാ.
ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നതേ ഉള്ളു മക്കളെ, ഉണ്ടാക്കിയില്ല.
ടൊക്ക. ഒന്നൊക്കെ
ടീച്ചറിന് ഭക്ഷണം കഴിച്ചില്ല.
എപ്പോ ഒന്നിക്ക് വെക്കും?
എപ്പോഴാ നമ്മൾ
അങ്കി നീ ഇവിടെ ഇരുന്നു, ചിന്ന പോയിട്ട് വരാം.
വേണ്ട.
ഉപ്പുമാവില്ലല്ലോ.
ഉമ്മാവ് എപ്പോ റെഡിയാവും?
ഉപ്പുമാവ് റെഡിയാക്കണമെങ്കിൽ 3 മണിയാവും, 2:30 ആവും.
മോ 2:30 വരെ ഇരിക്കെ.
അതുവരെ നീ ഇരിക്കുവോ?
ചിന്ന പോണ്ട.
ഇവിടെ ഇരിക്കുന്നോ?
ഇവിടെ
ചിന്ന ഇരിക്കാം, മോൻ ഇവിടെ പിള്ളേരുടെ കൂടെ കളിക്ക്.
വീട്ടിൽ പോണ്ട്. ചിന്ന വീട്ടിൽ പോവാ.
എന്തിനു വീട്ടിൽ പോണേ?
വീട്ടിൽ പോവാ. കരിയും.
ആര്?
ഇമ്മി കരിയും.
അവന്റെ ഉമ്മി കരയുമെന്ന്.
ഇമ്മി കരയുവോ?
ചിന്ന ഇമ്മി പോവാ.
ഓഹോ, ഇമ്മി കരയത്തൊന്നും ഇല്ല.
ഇമ്മി അവിടെ ചുമ്മാ വീട്ടിൽ പോവാണോ?
ആ ചുമ്മാ ഇരിക്കുവ, ഐശുപ്പെണ്ണുമായിട്ട് കളിക്കുവാ.
എന്തൊക്കെ ചോദിക്കുന്നു എന്റെ ദൈവമേ. ഇനി കാറിനകത്താണോ വരുന്നത്? എനിക്ക് കഥ തുറന്നു
പോവാണോ?
ഐശുപ്പെണ്ണ് ചുമ്മാ ഇരിക്കുവാ,
തരണേ.
അവിടെ കരഞ്ഞോണ്ടിരിക്കുവാണോ?
കരയുന്നൊന്നും ഇല്ല. മോ ഇവിടെ ഇരുന്നോ.
ആ അടുത്ത രണ്ടെണ്ണം കൊടുക്കട്ടെ.
പിന്നെ വാ പോവാ വീട്ടില്. അവിടെ കടയില്ല.
നമ്മളെ
നാളെ വരാന്ന് പറ.
നാളെ വരുവോ?
നാളെ വരാം.
നാളെ വരുവോ?
ആ, നാളെ വരും.
നാളെ ഇവിടെ വന്നു ഞാൻ കരഞ്ഞ ഞാൻ ഉമ്മയും വിളിക്കത്തില്ല, ചിന്നായും വിളിക്കത്തില്ല കേട്ടല്ല.
ഞാൻ പോവാ.
ഉമ്മ വന്നില്ല മക്കളെ, ചിന്ന അവന് ചിന്ന കേട്ടാ. നാളെ ആരെയും ഞാൻ വിളിക്കത്തില്ല. ഇവിടെ വന്നാണ്ട് കുട്ടികളോട് ഇവിടെ ഇരിക്കണം, കളിക്കണം, ചിരിക്കണം. ഇത് പിന്നെ ആര് ചെയ്യും?
ആ എന്നാ
ഇയാള് പോയാ പോകണ്ടേ?
നാളെ വരാന്ന് പറ.
നാളെ വരാം.
ഉപ്പാവ് ഇപ്പൊ റെഡിയാവും, ഞാൻ പോയി മേടിച്ചോണ്ട് വരാന്ന്. ഉപ്പാവ് ചിന്ന ഇവിടെ നിൽക്കും, ഇപ്പൊ റെഡിയാവും, ഉപ്പാവ് മേടിച്ചോണ്ട് പോകാൻ.
ഒരു ടാറ്റ കൊടുത്തര്.
Tata, see you.
സദാ ചെയ്യൂ.
നടന്നോ, ചിന്ന വരുവാ.
ശരി.
അനിയന്റെ ചേട്ടന്റെ നടത്താൻ അനിയൻ.
കൂടെ അമ്മ മെസ്സി മെസ്സി പോയി.
കുക്കുളുവിന്റെ അമ്മ വിഷമിച്ചു പോയോ?
അല്ല, വരും, തന്നെ വരും.
ആണോ?
ആ.
മോനെന്തിനാ ഇപ്പൊ വന്നേ? 1:30 ആയതേ ഉള്ളൂ. കൊണ്ടുപോയി ടിഫിൻ പോലും കഴിച്ചില്ല.
പോയി കഴിച്ചു. വാ.
വീട്ടിൽ പോയി കഴിക്കുവോ ഇനി?
ആ, വീട്ടിൽ പോയി കഴിച്ചു. പിന്നെ ഒന്ന് പേശി.
എനിക്കൊരെണ്ണം തരുവോ?
അയ്യോ, വണ്ടി വന്നേ.
ഓയോ, ജസ്റ്റ് മിസ്.
എപ്പോ കാറ്റ് കൊള്ളുന്നുണ്ട്. വാ.
നടന്നോ,
ആ, വാ.
വാ.
നിങ്ങൾ താഴെ വീണു.
ആ താഴെ.
ഹലോ ഗൈസ്, ഞാൻ വീട്ടിൽ എത്തി.
നാളെ പോകുന്നു വരാ.
നാളെ പോവും.